അത് അല്ലേ മുരിങ്ങയില പറയാൻ വന്നതാണ് ഞാൻ.
മുരിങ്ങയില മുരിങ്ങയിലാണ്.
ഉം മുരിങ്ങയില ശരിക്ക് തിന്നണം, വൈറ്റമിനാ.
Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് കുറേ ദിവസമായി നമ്മൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ. മാക്സിമം ഞാൻ ഇപ്പോൾ ഫുൾ വ്ളോഗ് ഇടാൻ നോക്കുന്നുണ്ട്, കുറേ വീഡിയോസ് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എഡിറ്റ് ചെയ്യണ അനുസരിച്ചിട്ട് പോസ്റ്റ് ചെയ്യാം. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യണ അനുസരിച്ചിട്ട് പോസ്റ്റ് ചെയ്യാം. ക്യാമറ എവിടെയാണ് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റണ്ട കേട്ടോ, എവിടെയാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് ദേവൂട്ടീനെയൊക്കെ സ്കൂളിൽ വിട്ടു. ഇനി നമുക്ക് പാക്കിംഗ് ഉണ്ട് പാക്കിംഗ് ഉണ്ട് പിന്നെ കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് ഇടാം. ഇപ്പം എന്തായാലും ഇടാൻ പോകുന്നത് നമ്മൾ പാക്കിംഗ് വീഡിയോ ആണ്. നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെയും അതുപോലെ തന്നെ ഇന്നലെ ഞാൻ നമ്മുടെ കണ്ണാടിയുടെയും മറ്റേ ക്രിസ്മസ് സ്പെഷ്യൽ കണ്ണാടിയുടെയും ഇത് ബോയിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഏകദേശം അല്ല, അത്യാവശ്യം നല്ല മൂവ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു. അതും കൂടെ കൊണ്ടാണ് ഞാൻ ഇത്തവണ കുറച്ചധികം പീസസ് എടുത്തത്. അപ്പോൾ എന്തായാലും അതിൻ്റെ പാക്കിങ്ങിലോട്ട് കടക്കുവാണ്. ഇപ്പം തന്നെ മണി പതിനൊന്നര കഴിഞ്ഞു. ഇനി എപ്പോഴാണെന്ന് അറിയില്ല. വിഷ്ണു അവിടെ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുന്നു, അവൻ്റെ ഓർഡേഴ്സിൻ്റെ അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും എന്തായാലും അങ്ങോട്ട് പോവുക എന്ന് വിചാരിക്കും. വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന്, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ഒന്ന് തലമുടിയൊക്കെ കെട്ടിയിട്ട് അങ്ങോട്ട് പോയി അഡ്രസ്സ് എഴുതി. അപ്പോൾ അവൻ്റെ അവൻ്റെ ഫോണിൽ വന്നാൽ അവൻ്റെ ഓർഡേഴ്സാണ് അവൻ എഴുതുന്നത്. അപ്പം ഞാൻ ഇനി ചെന്നിട്ട് എൻ്റെ ഓർഡേഴ്സ് എഴുതാൻ പോവാണ് കേട്ടോ. രാവിലെ തന്നെ എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വിശക്കണം കേട്ടോ, ഫുൾ ടൈം വിശപ്പാണ്. കഴിച്ചിട്ട് കഴിച്ചിട്ട് എനിക്ക് വിശന്നുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ശകലം മാതളം എടുത്ത് മുറിച്ച് കഴിക്കുകയാണ്. വിഷ്ണു എവിടെയാണ് അഡ്രസ്സ് എഴുതാൻ? പറയടാ,
Six six seven seven one.
പറ, എന്താണ് പരിപാടി?
എന്തരാ പരിപാടി? പാക്കിങ്. ഇന്നലെ അയക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ.
പാക്കിങ്
തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം
കൊറിയർ കവർ നമ്മളെ കയ്യിലുണ്ടായിരുന്നു, ഫുള്ള് തീർന്നായിരുന്നു.
തീർന്നു പോയി. അപ്പോഴത്തേനും ഇന്നലെ ഷൂട്ട് ഉണ്ടായിരുന്നു നമുക്ക്, അത് കാരണം അതിൻ്റെ ഒരു ഡിലേ ഉണ്ടായിരുന്നു.
ഷൂട്ടുണ്ടായിരുന്നു രാവിലെ. എനിക്ക് ദേവട്ടിക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട് കൊറിയർ കവർ മേടിക്കാൻ പോയിട്ട് അത് കിട്ടിയില്ല. മിനിങ്ങാന്ന് ഞായറാഴ്ചയായിരുന്നു. അപ്പം ഇന്നലെ ചെന്നപ്പോഴത്തേനും ഷോപ്പ് ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ എന്തോ ഹോസ്പിറ്റലിൽ എന്തോ ആവശ്യമായിട്ട് പോയിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ ദേവുവിനെയും കൊണ്ട് സ്കൂളിലാക്കിയിട്ട് അത് ഇപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നു, അഡ്രസ്സ് എഴുതിക്കൊണ്ടിരിക്കുന്നു. അന്ന് എനിക്കൊരു ഒമ്പത് പേർക്ക് അയക്കട്ടെ. നിനക്ക് എത്ര എണ്ണം ഉണ്ട്?
അഡ്രസ്സ് എഴുതിയാലേ അറിയാൻ പറ്റുള്ളൂ. ഇത്രയാണ് നയിക്കാനുള്ളത്. പിന്നെ നമുക്ക് ബോയും മറ്റേ സ്പെക്സും ഉണ്ട്. അതൊക്കെ ഇനി അഡ്രസ്സ് എഴുതണം കേട്ടോ. അപ്പൊ നമുക്ക് എഴുതാം.
ബോണ്ട്, സ്പെക്സ് ഉണ്ട്, മുല്ലമാല ഉണ്ട്.
മുല്ലമാല ഉണ്ട്,
മുല്ലമാലയ്ക്ക് ബോക്സ് വാങ്ങിച്ചില്ല.
ബോക്സ് വാങ്ങിച്ചില്ല, അത് നല്ലൊരു ഇതാണ്.
നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചാ, വിളിച്ച് തന്നെ ചോദിച്ചത്.
ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചില്ല പത്തെണ്ണം വെക്കാനുള്ള ബോക്സ് ഉണ്ടോന്ന്.
അപ്പം ഞാൻ തരാന്ന് പറഞ്ഞു, ഇല്ലെന്ന് പറഞ്ഞു. ഇല്ലെന്നല്ലേ
ഇല്ലെന്ന് പറഞ്ഞെങ്കിൽ വാങ്ങിക്കണോന്നറിയില്ല.
ഇത് ഞാനത് ഓർത്തോണ്ടിരിക്കണതാ. ഞാൻ എനിക്ക് വേണ്ട സാധനം ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
അത് ഇല്ല ഇല്ല തുടങ്ങിയതേ ഉള്ളൂ.
കഴിഞ്ഞ അഡ്രസ് ചെയ്ത് കഴിഞ്ഞാ? എല്ലാം സഹിക്കാൻ ഈ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി, അതുപോലെ തന്നെ ദേഹം തളർച്ച, ഈ രണ്ട് സാധനമാണ് സഹിക്കാൻ പറ്റാത്തത്. ദേഹം തളർച്ച എങ്ങനെയും സഹിക്കാം, പക്ഷേ ഈ വൊമിറ്റിംഗ് ഒന്നുകിൽ വൊമിറ്റ് ചെയ്ത് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ വൊമിറ്റ് ചെയ്യരുത്. അതാണ് ഞാൻ എപ്പോഴും ഇവിടെ നിന്നോട് പറയണത്. ഈ ടെൻഡൻസി ഭയങ്കര എന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണതാണ്. ഒന്നാമത് ഞാൻ വെറുതെ എനിക്ക് വേറെ ഒരു പണിയും ഇല്ലാതിരിക്കണ, അല്ലെങ്കിൽ വെറുതെ റെസ്റ്റ് എടുക്കുന്ന ഒരു ഇതായിരുന്നെന്നുണ്ടെങ്കിൽ സാരമില്ല. പക്ഷെ ഞാൻ അങ്ങനെ അല്ലല്ലോ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ലൈഫ് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പണിയെടുത്താൽ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് വേറെ ആരും കൊണ്ട് തരാനില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം ഇങ്ങനെ ഇരുന്ന് ഇപ്പം ഞാനായാലും വിഷ്ണു ആയാലും, ഇപ്പം വിഷ്ണു ഒറ്റയ്ക്ക് ചെയ്യാൻ അവന് ചെയ്യാൻ പറ്റും, എന്നാലും ഞാനും കൂടെ അവൻ്റെ കൂടെ ഇരിക്കണം. അപ്പം നമ്മൾ രണ്ടും കൂടെ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ ലൈഫ് ഇനി മുമ്പോട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പോകത്തുള്ളൂ. അപ്പോഴത്തേക്ക് അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ പണി ചെയ്താലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എത്ര വയ്യെങ്കിലും ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതേ നൈറ്റീസൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ ഇനിയിപ്പോൾ സ്റ്റോറിയും അതുപോലത്തെ റീൽ കാര്യങ്ങളൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് നൈറ്റിയൊക്കെ എടുത്ത് ഇങ്ങനെ ഞാൻ പറയുന്നുണ്ട്, അതേടാ നൈറ്റിയൊക്കെ നിവർത്തി ഒന്ന് കാണിച്ചു കൊടുക്കണേന്നൊക്കെ. അപ്പോൾ അങ്ങനെ അവ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിവർത്തി കാണിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് എനിക്ക് നല്ലതുപോലെ വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്, ദേഹം തളർച്ചയും വരുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും വയ്യ, ഞാൻ ഓടി കേട്ടോ ഛർദ്ദിക്കാൻ. ഗ്യാസല്ലേ അമ്മേ, വൊമിറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മളങ്ങ് ഫുള്ളായിട്ട് അങ്ങ് ടയേർഡായി പോണത്.
ടയേർഡാണ്.
ഞാൻ ഓൾറെഡി വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ ഇരിക്കുന്നത്.
അവിടെ തന്നെ
രാവിലെ തൊട്ടേ നല്ല മൂഡിലായിരുന്നു. പക്ഷേ രാവിലെ കാപ്പി കഴിച്ച സമയം തൊട്ടേ
വാളെങ്ങനെ വരും കേട്ടോ.
വാള് വെക്കണ പോയേ. ഞാൻ രാവിലെ വേറെ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അയ്യോ, ഞാൻ പോയി കണ്ണാടിയും കൂടെ എടുത്തോണ്ട് വരട്ടെ. നീ അപ്പോഴത്തേക്ക് അത് ഇവിടെ നേരത്തെ ഞാൻ കണ്ണാടി എടുത്തിട്ട് വരാം. ഫ്രോക്ക് നൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുറോ. നീ ഉടുപ്പിട്ടിട്ട് വാ, ഉടുപ്പ് കൂടാതെ. ഉണ്ടേ, ഇതാണ് ഫ്രോക്ക് നൈറ്റി. അപ്പൊ പിന്നെ അവർക്ക് അറിഞ്ഞൂടല്ലോ ഫ്രോക്ക് നൈറ്റി എങ്ങനെയാണെന്ന്.
നീ എന്നെ അറിയാം കാണിച്ചു കൊടുക്കാൻ.
എന്നാലും ഞാൻ ഓരോ കളേഴ്സ് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത്.
ഒന്നാമത് ചൂട് കാരണം ഞാൻ ഉടുപ്പിട്ടിട്ടില്ല. പിന്നെ
ഓക്കെ, ഞാൻ ഇനി കണ്ണ എനിക്ക് ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീക്കാനാണ് പാട്. എൻ്റെ കൊച്ചുണ്ടായിരുന്നെ എന്നെ പിടിച്ച് എണീപ്പിക്കുമായിരുന്നു.
വിളിച്ചാൽ മതി, കണ്ണാടി ഇങ്ങ് വരും. പൈസ കൊടുത്ത് വാങ്ങിച്ചല്ലേ.
കണ്ണാടി ഇങ്ങോട്ട് വരൂ, ഇത് എടുത്തോണ്ട് വരോടാ, ഇത് എടുത്തിട്ട് വരൂ. അപ്പോ നമ്മുടെ സ്പെക്സ് എന്ന് പറയുന്നത് ദേ ഇത്രയാണ് കേട്ടോ. സ്പെക്സും ബോയും ആണ്. കുറേ പേര് കുറേ അധികം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പത്ത് പീസ്, പതിനഞ്ച് പീസ്.
പത്ത് പീസ്, പതിനഞ്ച് പീസ്, ഇരുപത് പീസൊക്കെ വെച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാം കൂടെ ഇന്ന് ഇനിയിപ്പോൾ അയക്കാൻ പറ്റുമെന്നുള്ളത് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെ കിണഞ്ചാ കിണഞ്ചാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കണത്.
ഷൈനയ്ക്ക് വയ്യ.
ക്രിസ്മസ് സ്പെഷ്യൽ ബോയ്ക്കും കണ്ണാടിക്കൊക്കെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പം തന്നെ ആ വീഡിയോയ്ക്ക് തന്നെ അത്യാവശ്യം നല്ല റീച്ച് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് അന്ന് ഞാൻ ദേവൂട്ടിയും കൂടെ നമ്മളെ ഈ ഒരു ഐറ്റം അൺബോക്സ് ഒക്കെ ചെയ്ത് വീഡിയോസൊക്കെ ഇട്ടത്. പിന്നെ ഒരു കാര്യം, നമ്മളിത് വീഡിയോ ഇട്ട സമയത്ത് നമുക്ക് അവരയച്ചു തന്നതേ ഫുള്ള് ഇങ്ങനെ ഒരൊറ്റ കവറിൽ തന്നെ ബോയും കണ്ണാടി അങ്ങനെയാണ് അയച്ചു തന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു ഇത് കാണുമ്പോഴത്തേക്ക് പലരും വിചാരിച്ചു ഇതൊരു കോംബോ ആണെന്ന് കേട്ടോ. കോംബോ അല്ല, അവർ നമുക്ക് അതേപോലെ സെറ്റായിട്ട് എന്താണ് ആ ഒരു രീതിക്ക് അയച്ചു തന്നതാണ് അവർ. അങ്ങനെ ദേ ഇത് ഇപ്പോൾ ഈ ഒരു കവറിൽ കണ്ടില്ലേ നിങ്ങൾ, രണ്ട് ബോ അപ്പുറം ഇപ്പുറം ഇരിക്കണ പോലെ, അങ്ങനെ അവർ നമുക്ക് അയച്ചു തന്നതാണ്. അല്ലാണ്ട് അതൊരു കോംബോ സെറ്റ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. അങ്ങനെ കുറേ പേര് കോംബോ റേറ്റ് ചോദിക്കുന്നുണ്ട്. കോംബോ അല്ല, സെപ്പറേറ്റ് ആണ് കേട്ടോ പറഞ്ഞത്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ ഡിസ്പാച്ച് ചെയ്ത ഡേ തന്നെ ഫസ്റ്റ് സെറ്റായിട്ട് പോയത്, അതായത് മൊത്തം പീസ് പോയത് ഏകദേശം ഒരു എഴുപത്താറ് എൺപതെണ്ണത്തിനകത്താണ് കേട്ടോ പോയത്. അത്രയ്ക്ക് മാത്രം നമുക്ക് ഓർഡേഴ്സ് എൻക്വയറീസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ ചെയ്യുന്ന ഈ ഒരു ടൈമിലും നമ്മൾ ഓൾറെഡി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസ് ഓൾറെഡി നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനന്ന് എക്സിബിഷൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഇട്ടാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ അത് ഓൺ the spot നമുക്ക് സെയിലാവും. പക്ഷേ അത് നമ്മൾ പബ്ലിക്കിലോട്ട് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ഓപ്പൺ സ്പേസിലിട്ടിട്ട് സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ സെയിലാവണമെന്നില്ല. അപ്പോൾ അതായിരുന്നു നമുക്ക് എക്സിബിഷന് പറ്റിയ ഒരു അബദ്ധ അബദ്ധമല്ല, അത് ഒരു റിയാലിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഷോപ്പ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ ഓൺലൈൻ സോറി ഓൺലൈൻ എന്ന് അല്ലാണ്ട് നമ്മൾ നേരിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ സെയിലാവത്തില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് ഓൺലൈൻ എന്ന് പറയുമ്പോഴത്തേ അങ്ങനെയല്ല, പല സ്ഥലത്തുള്ള പല ആൾക്കാരാണ് എന്താണ് നമ്മൾ ഈ വീഡിയോസ് കാണുന്നത്. ഇപ്പം എൻ്റെ ഞാൻ ഇന്ന് വരെ അയച്ചതിലും നമ്മ എന്താ പറയുക, ഇപ്പം പുറത്തുള്ള കുറേ സ്ഥലത്തോട്ട് ഞാൻ ഈ ഒരു ഐറ്റം അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൾഫിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അയച്ചായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ കുറേ എന്താ പറയുക, കുറേ ആൾക്കാർക്ക് ഈ ഒരു ഐറ്റം കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ഒരു സ്പേസിൽ ചെന്നിട്ട് നമ്മൾ സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ.
ഷൈനെ കണ്ണാടിയൊക്കെ അടുക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
കുറേ ഓർഡർ ഉണ്ട് എനിക്ക്,
അതിന് കുറേ ഓർഡർ ഉണ്ട്. ഈ സാധനം തികയൂല,
തികയൂല. തികഞ്ഞില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എടുക്കും.
വേറെ എടുക്കണം. കാര്യം ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ പിന്നെ സാധനം കിട്ടൂല. ക്രിസ്മസിന് മുന്നേ ആവുകൊണ്ടാണ് ഇത്രയും സാധനം കിട്ടിയത്.
കാരണം കഴിഞ്ഞ വട്ടം ക്രിസ്മസ് ആയ ശേഷം നമുക്ക് സാധനം കിട്ടിയില്ലല്ലേ.
ഇല്ല ഇല്ല, ഡിസംബർ ഒരു പത്താം തീയതി കഴിഞ്ഞ് പിന്നെ സാധനം കിട്ടാൻ പാടായിരിക്കും. ആ സമയത്താണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് വരുന്നത്. ഫ്രോക്ക് നെറ്റിയൊക്കെ അത്യാവശ്യം അടുക്കി വെച്ച് പിന്നെ ഗ്ലാസ്സൊക്കെ എടുക്കുന്നു.
നമുക്ക് വീട്ടിലൊന്നും കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ,
ആ കുറേ പേരൊന്നും വാങ്ങിക്കുന്നുണ്ട്. വീട്ടിലൊക്കെ വന്നിട്ട് മേടിക്കുന്ന ആൾക്കാരുണ്ട്.
കുറേ പേര് വാങ്ങിക്കുന്നുണ്ട്.
ഒരു മൂന്നാല് പേര് വരാനായിട്ട് ഇരിക്കുന്നുണ്ട്. ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്താൽ അവർക്ക് സൗകര്യമുള്ള പോലെ അവർ വരട്ടെ. വരണവരെല്ലാവരും വിളിച്ചിട്ട് വരിക. അവസാനം ചിലപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ കാണൂല. ഇതുപോലെ രണ്ട് മൂന്ന് പേര് വന്നിട്ട് പോയിട്ട് പിന്നെയും വന്നിട്ടുണ്ട് കണ്ടില്ലേ. അവർ വിളിക്കാണ്ട് വന്നു. അപ്പം ഞാനും ഇല്ല, ഷൈനയും ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ഇതിൻ്റെ റേറ്റ് ഒന്നും അറിയൂടാത്തതുകൊണ്ട്
ഇത്രയുണ്ട് കേട്ടോ നമ്മളെ സ്പെക്സ് കാര്യങ്ങളൊക്കെ.
അപ്പൊ ഞാൻ ഇപ്പൊ ഇത്ര എടുത്ത് വെക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഓർഡർ ഉണ്ട്, പക്ഷെ എനിക്കൊന്നും എടുത്ത്
എത്ര പീസുണ്ട് കറക്റ്റ് എണ്ണം പറഞ്ഞാണ്?
കറക്റ്റ് എണ്ണം അറിയത്തില്ല.
ഒരു മുന്നൂറ് പീസിന് മുന്നൂറ് ഇരുന്നൂറ്റമ്പത് പീസിന് മേളിൽ എന്തായാലും ഉണ്ട്.
സെയിലാകും എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ എടുത്തത്. കാരണം ഇത്തവണ ഞാൻ എടുത്ത മെറ്റീരിയൽസിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ആയത് ഇതും പിലാക്കല്ലുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ആയിട്ടുണ്ട്. പിന്നെ സെയിലാകും എന്നുള്ളൊരു വിശ്വാസം.
ഉം, രണ്ടും കൂടെ
വിശ്വാസം എന്ന് പറയുമ്പോഴേ അങ്ങനെയാണല്ലോ.
ആ രണ്ടും കൂടെ ഇരുപത് രൂപയ്ക്കകത്തായി.
രണ്ടും കൂടെ ഇരുപത്, ആ പത്തൊമ്പത് ഇരുപത്, ആ ഇത് രണ്ടും കൂടെ ഇരുപത് രൂപ, അതായത് പത്തൊമ്പത് എണ്ണൂറ്റി സംതിങ്, ഒരു ഇരുപത് രൂപ കൂട്ടാം.
പത്തൊമ്പത് ചില്ലറ എണ്ണൂറ്റി എത്രയാണ്?
അങ്ങനെ ഇത്രയായിട്ടുണ്ട്.
ഇരുപത് തന്നെ.
ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കണം. ചിലപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന പോകുമായിരിക്കും അല്ലേ, ഇന്ന് വേറെ സമയമില്ല നമുക്ക്, അതുകൊണ്ട് ഇന്ന് നമ്മൾ വാങ്ങിക്കാൻ പോകാം.
ഉം.
അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വ്ലോഗ് ഇടാം. അപ്പം എന്തായാലും ഇതിൽ ബാക്കി
ബാക്കി ബാക്കി ബാക്കി മറ്റേ കവറൊക്കെ എടുത്തിട്ട് വരട്ടെ, ഗ്ലാസ് കവറൊക്കെ.
ബാക്കി പാക്ക് ചെയ്യാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ചിലർ വിചാരിക്കും ഈ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമൊന്നും ഒരിക്കലും അല്ല കേട്ടോ. നമ്മൾ നല്ലതുപോലെ ക്യാഷ് മുടക്കി ക്യാഷ് ഉണ്ടാക്കുന്നതാണ് ബിസിനസ് എന്ന് പറയണത്. അപ്പോൾ ഈ ബിസിനസ് എന്ന് പറയണതേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ, അങ്ങോട്ടും ഇങ്ങോട്ടും മറിപ്പും തിരിപ്പും ഒക്കെ ഉണ്ട്. എപ്പോഴും നമ്മളെ കയ്യിലൊന്ന് റോള് ചെയ്യാൻ ഫണ്ട് വേണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഞാനൊക്കെ ആണെങ്കിൽ എപ്പോഴും റോള് ചെയ്ത് റോള് ചെയ്ത് ഇപ്പോൾ ഒരു ഒരു ഇതെടുത്തിട്ട് അടുത്തലോട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്ന് കിട്ടണ എടുത്തിട്ട് ഇപ്പുറത്തോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങൾ കാണുന്ന പോലെ ഭയങ്കര സെയിൽ നടക്കുന്നു, അവർ ഭയങ്കര ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു, അങ്ങനെയല്ല. നമുക്ക് നമുക്ക് നല്ല വരുമാനം കിട്ടും ഇല്ലയെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു സത്യവും കൂടെ ഉണ്ട്. കാരണം ഫണ്ട് മുടക്കി ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ മിക്കപ്പോഴും ഈ ഫ്രോക്ക് നൈറ്റിയിലൊക്കെ മെറ്റീരിയൽസ് എടുക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കയ്യിലുള്ള ഫണ്ട് തീരാറുണ്ട്. അതിനുള്ള ഫണ്ട് നമ്മൾ കണ്ടുപിടിക്കണത് തന്നെ അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ മറിച്ചും തിരിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ഫണ്ട് വീണ്ടും ആ മറിച്ചും തിരിക്കണേൽ തിരിച്ച് വയ്ക്കുമ്പോഴത്തേക്കും നമ്മളെ കയ്യിൽ ലാഭം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. പിന്നെ കയ്യിൽ നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ഫണ്ടൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡ്രസ്സിൻ്റെതായാലും ബോയിൻ്റെതായാലും ബിസിനസ് സക്സസ് ആണ്. പക്ഷെ എപ്പോൾ വേണമെങ്കിലും ബിസിനസ്സാണ്, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും വേണമെങ്കിലും നമുക്ക് ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. നിലവിലിപ്പം നല്ല രീതിക്ക് സക്സസ് ആയിട്ടാണ് പോണത്. പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി നമുക്ക് ഈ ഒരു ഫണ്ടിൽ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതും രണ്ടായിരം രൂപയ്ക്കും മൂവായിരം രൂപയ്ക്കൊക്കെ തുടങ്ങാൻ പറ്റുമെന്നാണ് പലരും മെസ്സേജ് അയക്കാറുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് പറ്റില്ല കേട്ടോ. ഇപ്പം നമുക്ക് തന്നെ ഇത്രയും സെയിൽ നടക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ കുറേ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഉള്ളതുകൊണ്ട് മാത്രമാണ്. അപ്പം അങ്ങനെ ഇല്ലാത്തൊരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ ഇത്രയും നമ്മൾ ഫണ്ട് എടുത്തിട്ട് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോഴത്തേ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്, എടാ ഇങ്ങനെയാണ് നമുക്ക് ഇത്രയും സെയിൽ കിട്ടുന്നത് തന്നെ നിങ്ങളെപ്പോലെ ആ മെസ്സേജ് അയക്കുന്നവരോടും കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളെപ്പോലെ നമ്മൾ വീഡിയോസ് കാണാൻ ആൾക്കാരുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, അങ്ങനെ തുടങ്ങ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ ചെറിയ രീതിക്ക് തുടങ്ങാമെന്നാണ് ഞാൻ പലർക്കും പറഞ്ഞു കൊടുക്കാറുള്ളത്.
അപ്പോൾ നിങ്ങൾ ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്ക് നോക്കി കണ്ടൊക്കെ ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഫണ്ട് ഇറക്കിയിട്ട് തിരിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും നഷ്ടം തന്നെയാണ്. പിന്നെ നമ്മൾ ബോയിൻ്റെ ബിസിനസ്സൊക്കെ ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷേ ഇപ്പോഴിപ്പോഴാണ് നമ്മൾ അത്യാവശ്യം <clears throat> ഇപ്പോഴിപ്പോഴെന്നല്ല, കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഓണത്തിൻ്റെ സമയം കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം തൊട്ടിട്ടാണ് നമ്മൾ ഓണത്തിൻ്റെയൊക്കെ ഐറ്റംസ് ബൾക്കായിട്ട് എടുത്ത്, അതും ലക്ഷങ്ങൾക്കെന്ന് തന്നെ വേണ്ട പറയാം. അങ്ങനെ ലക്ഷങ്ങൾക്ക് വരെ എടുത്തിട്ട് നമ്മൾ സാധനങ്ങൾ ചെയ്ത് സെയിൽ ചെയ്ത് വീണ്ടും ലക്ഷങ്ങളുണ്ടാക്കി അങ്ങനെയാണ് ഗോൾഡ് കാര്യങ്ങളൊക്കെ മേടിച്ചത്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, പണം മുടക്കി അല്ലെങ്കിൽ ഫണ്ട് ചിലവാക്കി ഫണ്ട് ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യുക. എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. അപ്പം എല്ലാവരും രക്ഷപ്പെടട്ടെ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവമുണ്ട്. പുറമേ നിങ്ങൾ കാണുമ്പോൾ ഉള്ള സക്സസ് ആയിരിക്കില്ല അകത്തോട്ട് വരുമ്പോഴത്തേക്ക്. സോ എല്ലാവരും നോക്കി കണ്ടൊക്കെ ചെയ്യാം കേട്ടോ.
നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്ന് അത് തൊള്ളായിരത്തി എൺപതോ ആ
ഇന്ന് ഞാൻ കവർ വാങ്ങിച്ചത് തന്നെ ആയിരത്തി എത്ര രൂപയായി? തൊള്ളായിരത്തി അമ്പത്രയായി. ആ തൊള്ളായിരത്തി അമ്പത്, ഒരു അമ്പത് കൂടെ ഇടുമ്പോഴത്തേക്ക് ആയിരം. നീ അവിടെ ഇവിടെ നിന്ന് അവിടം വരെ പോയ പെട്രോളിന്റെ പൈസ ആയിരം.
രണ്ട് പാക്കറ്റ് പാക്കിംഗ് കവർ എടുത്തപ്പോൾ ആയിരം രൂപയായി.
ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം.
പിന്നെ ബോയൊക്കെ മേടിക്കുന്നവർക്കറിയാം, എല്ലാ ബോക്സിലാണ് വരുന്നത്. ഒരു ബോക്സിൻ്റെ വില പതിനഞ്ച് രൂപയാണ്. പിന്നെ അതിനകത്ത് ബബിൾ പേപ്പർ,
ഇപ്പൊ മിക്കതും ബോക്സിൽ തന്നെയാണ് കേട്ടോ അയക്കണത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബിസിനസ് ഒക്കെ നല്ലതാണ്, പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് നല്ലതുപോലെ ഫണ്ട് ഇറങ്ങും എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ അല്ലേടാ.
മെറ്റീരിയൽ എടുക്കാനായാലും ഡ്രസ്സിൻ്റെ അത് എടുക്കാനായാലും എങ്ങുന്നും ക്രെഡിറ്റ്.
ഈ ഒരു ബിസിനസ് എന്ന് പറയണത് എന്താണ്, റോളിംഗ് ആണ്. ഇതിൽ നിന്ന് കിട്ടണ അതിലോട്ടിട്ട്, അതിൽ നിന്ന് കിട്ടുന്ന ഇതിലോട്ടിട്ട്, അങ്ങനെ അങ്ങനെ കാണുന്നവർ വിചാരിക്കും അമ്പോ അവരവിടെ ലക്ഷങ്ങൾ കൊയ്യുവാണെന്ന്. ലക്ഷങ്ങളൊക്കെ കൊയ്യാനൊക്കെ പറ്റും. എന്നാലും ഞാൻ പറയുന്നത് ഇപ്പൊ നമ്മുടെയൊക്കെ ലക്ഷങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കൊയ്യാം.
ലക്ഷങ്ങൾ കൊയ്യണമെങ്കിൽ ലക്ഷങ്ങൾ കയ്യിൽ വേണം.
ഞങ്ങൾ ലക്ഷങ്ങൾ കയ്യിൽ വെച്ചിട്ടാണ് ലക്ഷങ്ങൾ കൊയ്യാറുള്ളത് സീസണിലൊക്കെ. അതുകൊണ്ട് പറയുവാണ് അനുഭവം വെച്ച്.
പലരും തുടങ്ങണം, താല്പര്യമുണ്ട്, പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പം പിന്നെ അവരാരും ഇതുവരെയും തിരിച്ച് കണ്ടിട്ടില്ല.
അതല്ലെങ്കിൽ എല്ലാവരും മെസ്സേജ് അയക്കണത് അവരവരുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ, അല്ലാണ്ട് ഇപ്പൊ നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറൊന്നിനു വേണ്ടിയിട്ടോ അല്ലോ. ഇപ്പൊ എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ. വാ, കൊണ്ട് കൊടുക്കാം.
നീ പോയിട്ടോ, വണ്ടി താഴെ കിടപ്പുണ്ട്. എല്ലാം വലിച്ചെടുക്കല്ലേ, അവിടെ പോയി, അവിടെ പോയി വെയിറ്റ് ഉണ്ട്.
ഇപ്പം ഇത് വാരി കെട്ടിക്കൊണ്ട് പോസ്റ്റ് ഓഫീസിലും കൊടുത്തിട്ട് നേരെ പോയി ഒരു ചായയും കുടിച്ച് തിരിച്ചു വന്ന് എ ടി എമ്മിൽ പൈസ എടുത്ത് അവിടെയും കൊടുത്തിട്ട് ഒറ്റ പോകും. കയ്യിൽ ഫണ്ടുണ്ടാ?
ആ കയ്യിൽ ഫണ്ടുണ്ട്, ഉണ്ട് ഉണ്ട്, കയ്യിൽ ഫണ്ടുണ്ട്.
പത്ത് പൈസ ഇല്ലാത്ത ഷൈന എവിടുന്ന്? എവിടെ
ആരോ കയ്യിൽ പൈസ തന്നു.
ഇന്നലെ ടി ആർ കൊടുത്തതാ.
ആ ടിയർ കൊടുത്ത പൈസ.
ആ, അതിൽ നിന്നാണ് അറുന്നൂറ് രൂപ ഞാൻ എടുക്കൊണ്ട് പോയത്. അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ ഇന്നലെ ഡീസൽ അടിക്കാൻ എടുത്തത്.
യച്ചി ബിസിനസ് ഓണർ, യച്ചിയായ ബിസിനസ് ഓണർ.
ആ ആറായിരം രൂപ മിനിയാന്ന് അങ്ങോട്ടെന്നാ പറഞ്ഞില്ലേ?
നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റ് പോണേ, നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോണത്.
ആറും നാലും പത്ത്. നമ്മൾ അവളേന്ന് ഞാൻ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ തിരിച്ചു കൊടുക്കണം. എൻ്റെ നിന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് സ്നേഹം, അത് സ്നേഹം.
അടിച്ചു വാങ്ങിച്ചുള്ള
അത് വേണമെങ്കിൽ ഞാൻ അടിച്ചു വാങ്ങിച്ചോളാൻ പറ.
ആ അത് സ്നേഹം അതാണ്.
പോടി, വാ, പോവാം പോവാം പോവാം.
പോവാം പോവാം പോവാം.
Let's go, let's go.
അങ്ങനെ ദേ നമ്മൾ കൊറിയർ കൊണ്ട് പോകാൻ പോകുന്നു. നമ്മൾ ഇവിടെയൊക്കെ വൃത്തിയാക്കി കേട്ടോ, വണ്ടിയൊക്കെ ഇങ്ങനെ. അങ്ങനെ കൊറിയറൊക്കെ കൊണ്ട് വിഷ്ണുദേ പോസ്റ്റ് ഓഫീസിനകത്ത് കൊണ്ട് കൊടുത്തിട്ട് വന്നു കേട്ടോ. കുറേ ഉള്ളത് കൊണ്ട് നമ്മൾ കൊടുത്തിട്ടിങ്ങ് വരികയാണ് ചെയ്യുന്നത് കേട്ടോ.
വന്നതാണ് ഞാൻ.
മുരിങ്ങയില മുരിങ്ങയിലാണ്.
ഉം മുരിങ്ങയില ശരിക്ക് തിന്നണം, വൈറ്റമിനാണ്.
പക്ഷെ അവിടെ വയ്ക്കണ മുരിങ്ങയില തോരൻ ഇന്നാളെ ഞാൻ വേണ്ടത് പറഞ്ഞിട്ടാണ്. അവിടുത്തെ മുരിങ്ങയിലെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അല്ലേ? ആ ചിലത് കഴിക്കും. പക്ഷെ അപ്പൊ ഈ നമ്മളെ ഈ ആന്റിനെ കൂടെ കിടക്കുന്ന ആ അതാണ് നല്ലത്.
ഇതുപോലെ ഇങ്ങനെ ഈ ഈ മഞ്ഞ കളർ ഇരിക്കണം.
ഏ, കുറച്ച് ഇല ഇരിക്കണം കൊണ്ടു. അപ്പൊ ഇത് കയ്പില്ല ഈ ഇല കേട്ടാ. പക്ഷെ നമ്മളെ ഇവിടുത്തത് കയ്ക്കും. നമ്മളെ
അങ്ങനെ ഇടയ്ക്ക് എനിക്ക് ഈ മുരിങ്ങയില തോരൻ കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളിവിടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചെറിയൊരു കയ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയതേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അവിടെ ചെന്നിട്ട് ഉണ്ടാക്കി അമ്മ തന്നത് കൊള്ളായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തുറുതുറാന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇലയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മഴയൊക്കെ അടിപ്പിട്ട് ഭയങ്കര കയ്പായിരിക്കും. അങ്ങനെ എന്തോ ആണ് നമുക്ക് ഇല കിട്ടിയിട്ടുണ്ടായിരുന്നത് ഇവിടത്തേക്ക്.
നിന്റെ വീഡിയോയൊക്കെ കാണുന്ന ഒരു കുട്ടിയെ ഞാൻ ഇപ്പൊ കണ്ടു, കോത്തങ്ങോട്ടുള്ള എന്റെ അവിടെ പഠിച്ചേ. എടീ അജിതേ എന്ന് പറഞ്ഞ് എന്നെ വന്ന് കെട്ട് കെട്ടാ പിടിച്ച്. അയ്യോ പിടി
ഇനി പറയുന്നത് ആ ആൻറ്റിയുടെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് മ്യൂട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ അമ്മേടെ പണ്ടത്തെ ഫ്രണ്ട് എന്നാണ് പറയണത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി ആ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞ്. അമ്മയ്ക്ക് ഇങ്ങനെയാണ് കേട്ടോ, ചിലപ്പോഴൊക്കെ അമ്മ ചന്തയിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെ ഇവിടെ കണ്ട് പലരും ഇങ്ങനെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, ചില പിള്ളേരൊക്കെ ഇങ്ങനെ അമ്മയുടെ അടുത്തൊക്കെ സംസാരിക്കും, ഷൈന ചേച്ചിയുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ സംസാരിക്കും. അതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
തന്നു. ഞാൻ എടീ, ഞാൻ ശ്രീദേവിയെ വിളിച്ചടി, ശ്രീദേവി അതിന്റെ അങ്ങനെ ഇന്നലെ വരെ കണ്ടെന്ന് വീഡിയോ. ഇന്നലെ ഇട്ടാ? ആ, ഇന്നലെ വരെ കണ്ട. ഞാൻ പറയും എന്നും നീ കാണും ഇടുമ്പോഴൊക്കെ എന്ന് ഞാൻ പറ- അങ്ങനെ നിനക്ക് മെസ്സേജ് അയക്കുമെന്ന് പറഞ്ഞു.
അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടാൽ ഭയങ്കര സന്തോഷമാണ് ആവുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെ സ്നേഹത്തിനും ഒരുപാട് നന്ദിയുണ്ടേ. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ വേണ്ട, ഇനിയിപ്പോൾ പോയിട്ട് വേണം ദേവൂട്ടീനെ വിളിച്ചിട്ട് അങ്ങ് വീട്ടിൽ കൊണ്ടുപോകണം. പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കണം, പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വീണ്ടും അവളെ ട്യൂഷനൊക്കെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.